Hi dears, welcome back our channel. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ട് ഇരിക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ പെട്ടിയൊക്കെ എടുത്ത് പോകുന്ന കണ്ടപ്പോൾ തന്നെ മനസ്സിലായിട്ടുണ്ടാവും ഒരു trip ഇന് പോവാണ്. അപ്പം ഒരുപാട് നാളായി നമ്മൾ വ്ളോഗൊക്കെ ചെയ്തിട്ട്. അപ്പോൾ ഈ ഒരു യാത്ര നിങ്ങൾക്ക് മുന്നിലെത്തിക്കാമെന്ന് വിചാരിച്ചിട്ട് ഒരു vlog എടുക്കുകയാണ്. അപ്പം നമ്മുടെ കൂടെ ഫാസിൽക്കിൻ്റെ ഫ്രണ്ടും വൈഫും ഉണ്ട് കേട്ടോ. ഫാസിൽക്കയുടെ ഫ്രണ്ടിൻ്റെ വൈഫ് എൻ്റെ ബെസ്റ്റ് കൂടിയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഒരുമിച്ചാണ് യാത്ര പോകുന്നത്. അങ്ങനെ യാത്ര പോയി കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം ഞങ്ങളൊരു രാവിലെ ഏഴരയൊക്കെ ആകുമ്പോൾ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് ദൂരം യാത്ര ചെയ്തപ്പോൾ ഞങ്ങൾ നേരെ ഒരു റെസ്റ്റോറൻറ്റിൽ കൊണ്ട് നിർത്തി അവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ടാണ് പോയത്. അങ്ങനെ നമ്മൾ അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് വീണ്ടും യാത്ര തുടങ്ങി. നമ്മൾ ഊട്ടിയിലോട്ടാണ് കേട്ടോ യാത്ര പോകുന്നത്. ഫാസിലൊക്കെ വന്നിട്ട് പോകാറായിട്ടുണ്ട്. അതിന് മുമ്പായിട്ടുള്ളൊരു ചെറിയ ട്രിപ്പാണിത്. വന്നന്ന് മുതൽ പ്ലാൻ ചെയ്തിട്ടുള്ളായിരുന്നു ഞങ്ങൾ മാത്രമായിട്ടൊന്ന് പോകാന്നുള്ളത്, അതായത് എൻ്റെ ബെസ്റ്റിയുടെ കൂടെ ഞങ്ങളൊന്ന് പോകാന്നുള്ളത്. അങ്ങനെ ഏകദേശം ഞങ്ങളങ്ങനെ ഊട്ടിയിലേക്കാക്കിയ യാത്ര. ഊട്ടിയിലോട്ട് പോകുന്ന വഴിക്കാണ് നമ്മൾ യൂക്കാലിപ്സിൻ്റെ മരങ്ങളൊക്കെ ഉള്ള ഈ ഒരു ഏരിയ. ഇത് ഭയങ്കര രസമല്ലേ. അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസും കാര്യങ്ങളും എടുത്തിട്ട് വീണ്ടും ഞങ്ങൾ പോയി. അങ്ങനെ നമ്മൾ ഗുണ്ടൽപേട്ട എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അവിടെ എത്തി ഒന്ന് നമ്മളെന്തെങ്കിലുമൊക്കെ ഒന്ന് വാങ്ങി കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ഇറങ്ങിയതായിരുന്നു. അങ്ങനെ നമ്മൾ അവിടുന്ന് ചോളം പുഴുങ്ങിയതൊക്കെ വാങ്ങി കഴിച്ചു. നല്ല ടേസ്റ്റല്ലേ ഇതിന്, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ ഒരു സംഭവം ആർക്കെങ്കിലും ഇഷ്ടമുണ്ടോ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ അതൊക്കെ വാങ്ങി കഴിച്ചതിന് ശേഷം വീണ്ടും നമ്മൾ അവിടുന്ന് യാത്ര തുടങ്ങി നേരെ ഊട്ടിയിലെത്തി. ഊട്ടിയിൽ നിന്ന് നമ്മളൊരു റിസോർട്ട് എടുത്തിട്ടുണ്ടായിരുന്നു. വലിയ സ്വിമ്മിംഗ് പൂളും കാര്യങ്ങളൊന്നുമുള്ള അങ്ങനെ വലിയ സെറ്റപ്പുള്ള ഒരു റിസോർട്ടൊന്നുമല്ല, പക്ഷേ ഉള്ളത് നല്ല ഭംഗിയുണ്ടായിരുന്നു. അവിടെ നല്ല അടിപൊളി വ്യൂവും വൈബൊക്കെ ആയിരുന്നു. റിസോർട്ടിൽ കപ്പിൾസിന്, ഹണിമൂൺ കപ്പിൾസിനൊക്കെ ആയിട്ട് പ്രത്യേക തരമുള്ള കോട്ടേജസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അതൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു. നമ്മളെ റൂമിൻ്റെ അവിടെ നിന്നുള്ള വ്യൂ അടിപൊളിയാണ്. നല്ല അടിപൊളി തണുത്ത കാറ്റൊക്കെ വീശുന്നുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ ലഗേജൊക്കെ എടുത്ത് നേരെ റൂമിലോട്ട് എത്തിയിട്ടുണ്ട്. റൂമും അത്യാവശ്യം നല്ല സ്പേസോട് കൂടിയിട്ടുള്ള ഒരു റൂം തന്നെയാണ്. അടിപൊളിയായിരുന്നു. അത്യാവശ്യം സോഫയും ബെഡും ഒക്കെ ആയിട്ട് ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. നല്ല വൃത്തിയുള്ളായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് നേരം വ്യൂ ഒക്കെ കണ്ടതിന് ശേഷം ഉച്ചത്തെ ഭക്ഷണം കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അത് നമ്മൾ ഓർഡർ ചെയ്ത് വരുത്തിയത് ഫ്രൈഡ് റൈസ് ആയിരുന്നു. അപ്പോൾ അതെല്ലാവരും കഴിച്ചിട്ട് ഒന്ന് റെസ്റ്റൊക്കെ എടുത്ത് ഫ്രഷൊക്കെ ആയതിൻ്റെ ശേഷം നമ്മൾ വീണ്ടും അവിടെ നിന്നൊന്ന് കറങ്ങാൻ ഇറങ്ങി കേട്ടോ. ഒന്ന് ഊട്ടിയിലെ ബോട്ടിങ്ങൊക്കെ ചെയ്തിട്ട് വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയതായിരുന്നു. അങ്ങനെ ബോട്ടിങ്ങിൻ്റെ ഒരു സ്ഥലത്തെത്തി. അപ്പം തന്നെ ചെറിയൊരു ചാറ്റൽ മഴയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഞങ്ങളങ്ങനെ ബോട്ടിങ്ങിൽ പോകാമെന്ന് പറഞ്ഞ് വെയിറ്റ് ചെയ്തിരിക്കുമ്പം ഒരു മഴയൊക്കെ പെയ്തോടുകൂടി അപ്പോൾ ഞങ്ങളതിന് പോകണ്ടാന്ന് തീരുമാനിച്ചു. വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അങ്ങനെ നമ്മൾ അവിടുന്ന് നേരെ പോയത് ഊട്ടി റെയിൽവേ സ്റ്റേഷനിലേക്കാണ് കേട്ടോ. അവിടെ റെയിൽവേ സ്റ്റേഷൻ്റെ ഫ്രണ്ട് ഭാഗമൊക്കെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മൾ സ്റ്റേഷൻ്റെ ഉള്ളിൽ കയറി ട്രെയിൻ വരുന്നത് നോക്കി കുറേ നേരം ഇരുന്നു. പക്ഷേ ട്രെയിൻ കണ്ടില്ല. അവിടുന്ന് അതേമാതിരി പോന്ന് നമ്മളൊന്ന് ഒരു വൈകുന്നേരം ഇരുട്ടി തുടങ്ങിയപ്പോൾ നമ്മളൊന്ന് ചായ കുടിക്കാമെന്ന് വിചാരിച്ചിട്ട് പുറത്തേക്ക് ഇറങ്ങി ഒരു ചായക്കടയിൽ കയറി അവിടുന്ന് ഒരു ചായയും ക്രീം ബണ്ണും കഴിച്ച് പിന്നെ അവിടുന്ന് നേരെ വണ്ടി എടുത്ത് പോയത് ഊട്ടി നൈറ്റ് വ്യൂ ഒന്ന് കാണാമല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് ഇറങ്ങിയതാണ്. അപ്പോൾ ഞങ്ങൾ വേറൊരു ബോട്ട് ഹൗസിൻ്റെ അവിടേക്ക് പോയി. അവിടെ പോയപ്പോൾ കുറച്ച് ഷോപ്പിംഗ് ഏരിയ കണ്ടു കേട്ടോ. അപ്പോൾ നമ്മൾ വിചാരിക്കാത്തതിലും കൂടുതൽ തണുപ്പ് അവിടെ ഫീൽ ചെയ്തുകൊണ്ട് ഞാനൊന്നും ജാക്കറ്റ് എടുക്കുകയൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം എനിക്കൊരു ഷർട്ട് എന്തെങ്കിലും വാങ്ങിക്കാമെന്ന് വിചാരിച്ചിട്ട് കയറിയതാണ്. പക്ഷേ ഇഷ്ടപ്പെടുന്നതിനൊക്കെ നല്ല വില ഉണ്ടായിരുന്നു. നമ്മൾ വിചാരിക്കുന്നതിലും കൂടുതൽ വില അവിടെ കണ്ടപ്പം പിന്നെ വാങ്ങിയില്ല. അപ്പോൾ കുറേ സാധനങ്ങളൊക്കെ നോക്കി ഇങ്ങനെ ഇരുന്ന് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ സ്ട്രീറ്റ് ഫുഡൊക്കെ കഴിച്ച് കുറച്ച് ചോക്ലേറ്റൊക്കെ വാങ്ങിച്ച് അവിടെ നേരെ തലശ്ശേരി റെസ്റ്റോറൻറ്റിൽ കയറിയിട്ട് പൊറാട്ടയും ബട്ടർ കറിയും വാങ്ങിച്ച് കഴിച്ചിട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ റിസോർട്ടിലേക്കാണ് പോയത്. റിസോർട്ടിൽ നിന്ന് നൈറ്റ് വ്യൂ കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. നല്ല രസമാണ് കാണാൻ വേണ്ടിയിട്ട്. പിറ്റേന്ന് നേരം വെളുത്തപ്പോഴുള്ളൊരു വ്യൂ ആണ് ഇട്ടത്. ഇത് വീഡിയോയിൽ കാണുന്നതിനെക്കാട്ടും നല്ല ഭംഗിയുണ്ട് നേരിട്ട് കാണാൻ. അവിടുന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് നോക്കുമ്പോഴാണ് ഇതിലൂടെ ട്രെയിൻ പോകുന്നത് കണ്ടത്. അപ്പം ഒരു കൗതുകത്തിൽ നിങ്ങളെ കൂടി കാണിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ട് വീഡിയോ എടുത്തതാണ്. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ ഫ്രഷ് ആയിട്ട് ഞങ്ങൾ ചെക്കൗട്ട് ചെയ്തു. അവിടുന്ന് കുറച്ച് വീഡിയോസും റീൽസും ഒക്കെ എടുത്തിട്ട് ഞങ്ങൾ നേരെ പോയത് പൈൻ ഫോറസ്റ്റിലോട്ടാണ്. ഇതിൻ്റെ താഴോട്ടേക്ക് ഇങ്ങനെ ഇറങ്ങി പോകാനായിട്ട് നല്ല ഭംഗിയാണ് കേട്ടോ. അവിടെ നിന്ന് മുകളിലോട്ട് നോക്കുകയാണെങ്കിലും അതിലും കൂടുതൽ ഭംഗിയാണ്. നല്ല രസമാണ് കാണാനായിട്ട്. താഴോട്ട് ഇറങ്ങി പോകാൻ നല്ല രസമാണ് കേട്ടോ. നമ്മളാരോ ഇങ്ങനെ തള്ളി വിടുന്ന പോലെ നമുക്ക് ഇങ്ങനെ പോകാം. പിന്നെ വയനാട്ടിലോട്ട് ഇപ്പോൾ അത്ര അധികം ആൾക്കാർ പോകാത്തതുകൊണ്ട് അധികം പേര് ഊട്ടി തന്നെയാണ് കേട്ടോ ഒരു കറങ്ങാൻ വന്നിട്ടുണ്ടായിരുന്നത്. അത്യാവശ്യം നല്ല റഷ് ഉണ്ടായിരുന്നു അധിക സ്ഥലത്തും. അങ്ങനെ നമ്മൾ അവിടുന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തതിന് ശേഷം തിരിച്ച് കയറാണ്. ഞാൻ പറയില്ലേ, താഴേക്ക് ഇറങ്ങാൻ നല്ല രസമായിരുന്നു, പക്ഷേ കയറാൻ വലിയ രസം തോന്നിയില്ല. കുറച്ച് ഇടങ്ങേറായിപ്പോയി കയറാൻ വേണ്ടിയിട്ട്. പിന്നെ അവിടുന്ന് മേലെ വന്ന് നോക്കിയപ്പോഴാണ് ഇത് ആരോ വാങ്ങി വെച്ചിരുന്ന ക്യാരറ്റ് ഇവന്മാരെല്ലാവരും കൂടി ഇരുന്ന് തിന്നുന്നത് കണ്ടത്. കുറച്ച് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് യാത്ര ചെയ്തതിന് ശേഷം വീണ്ടും ഒരു ചായയും ബ്രെഡ് ഓംലേറ്റൊക്കെ കഴിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങി. അവിടുന്ന് അത് കഴിച്ചിട്ട് നേരെ നമ്മൾ പോയത് വ്യൂ പോയിന്റിലോട്ടാണ്. ഈ ഒരു സ്ഥലം ഊട്ടി പോയാൽ ആരും പോകാതിരുന്നിട്ടുണ്ടാവില്ല. നമ്മളങ്ങനെ അവിടുന്ന് കുറേ വീഡിയോസും ഫോട്ടോസൊക്കെ എടുത്ത് അവിടുന്ന് കുറച്ച് കാഴ്ചകളൊക്കെ ഇരുന്ന് ഇങ്ങനെ കണ്ടതിന് ശേഷം വീട്ടിലോട്ട് യാത്ര തിരിച്ചിട്ടുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് ക്യാരറ്റും ബീട്രൂട്ടൊക്കെ ഫ്രഷ് ആയത് വിൽക്കുന്നത് കണ്ടപ്പോൾ അവിടുന്ന് കുറച്ച് ക്യാരറ്റ് വാങ്ങാമെന്ന് വിചാരിച്ച് നിർത്തിയിട്ടോ. നല്ല അടിപൊളിയായിട്ടാണ്. എന്തായാലും ഇങ്ങനെ ഫ്രഷിൽ കാണുമ്പോൾ ഒന്ന് കഴിക്കാൻ തോന്നൂലേ, അങ്ങനെ വാങ്ങിച്ചതാണ്. പിന്നെ നമ്മൾ തിരിച്ചു പോകുന്നതിൻ്റെ അടുത്തിൽ ഉച്ചക്കത്തെ ലഞ്ച് കഴിക്കുന്നത് ഞങ്ങൾ വൈകിട്ട് ഒരു നാലര ഒക്കെ ആകുമ്പോഴാട്ടോ. അപ്പോൾ നമ്മൾ അൽഫാമും ബിരിയാണിയൊക്കെ വാങ്ങി കഴിച്ച് അതെന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു, കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പം അങ്ങനെയുള്ളൂ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ ഞങ്ങൾ വീട്ടിലൊരു ഏഴാകുമ്പോഴാണ് കേട്ടോ എത്തിയത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. ബൈ.